സമുദായത്തിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെ സഹായിക്കാൻ പൊതു തൊഴിൽ സംരംഭവുമായി സമുദായ സംഘടന മുന്നോട്ട് വരണമെന്ന് you are Pradeep MLA.
അനുവാദം അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ സമുദായത്തിലെ ആളുകൾ തൊഴിൽ തുടങ്ങി സമ്പത്ത് വർദ്ധിപ്പിക്കാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്ന ആലോചനയുമായി മുമ്പോട്ട് വന്നാൽ അത് തീർച്ചയായിട്ടും സഹായിക്കാൻ തയ്യാറാണ്. ആ അർത്ഥത്തിൽ നമുക്ക് ജോലിക്കൊപ്പം തന്നെ ജോലിക്ക് അപേക്ഷിക്കാൻ കഴിയാത്ത ആളുകൾക്ക് എന്ത് ചെയ്യണം? അവരെ ജീവിക്കട്ടെ. അതിന് മറ്റെന്തെങ്കിലും വഴികൾ നിങ്ങളുടെ മുമ്പിൽ തൊഴിൽ തുടങ്ങാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അത് നമുക്ക് മുമ്പോട്ട് വന്നാൽ തീർച്ചയായിട്ടും അതുകൂടെ പരിഗണിക്കാൻ ഉണ്ടാവും പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ ചുരുക്കുന്നു. നിരവധി പേർ സ്റ്റേജിലടക്കുന്ന പ്രസംഗം നിരവധി പേർ ഇവിടെ നിങ്ങളോട് സംസാരിക്കാനും പങ്കുവയ്ക്കാനും ഒട്ടേറെ കാര്യങ്ങളുണ്ടാകും. അതുകൊണ്ട് ഞാൻ ഈ വാക്കുകൾ ചുരുക്കുകയാണ്. തീർച്ചയായിട്ടും.
നായിഡു ഫാമിലി വെൽഫെയർ അസോസിയേഷൻ 23-ാം സംസ്ഥാന സമ്മേളനം പട്ടിപ്പറമ്പ് ഭഗവതി ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് you are Pradeep MLA ഇക്കാര്യം പറഞ്ഞത്. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കെ ജി വേണുഗോപാലിന്റെ അധ്യക്ഷതയിലാണ് 23-ാം സംസ്ഥാന സമ്മേളനം നടന്നത്. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ, സ്ഥിരം സമിതി അധ്യക്ഷൻ രാമചന്ദ്രൻ വെട്ടുകാട്ടിൽ, ഗ്രാമപഞ്ചായത്ത് അംഗം ഉണ്ണികൃഷ്ണൻ, ബിജെപി ചേലക്കര മണ്ഡലം president T C Prakashan, NFWA vice പ്രസിഡന്റുമാരായ രാജമന്നാർ, സൗദാമിനി മണികണ്ഠൻ, സംസ്ഥാന സെക്രട്ടറിമാരായ K R Babu, M V Jayaprakash, V Babu, Thrissur ജില്ലാ പ്രസിഡന്റ് രാമദാസ്, ഭഗവതി ഓഡിറ്റോറിയം സെക്രട്ടറി രാമൻ നായിഡു, പാലക്കാട് ജില്ലാ secretary Krishnamoorthy, Ancheri unit secretary Govindarajan, Mannuthy unit president Ramanathan, സംസ്ഥാന സെക്രട്ടറി കെ എൽ രാമകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു.